ജിമ്മിൽ പോകാൻ സമയമില്ല, കടുത്ത ഡയറ്റുകളൊന്നും എടുക്കാൻ മടിയുമാണ്. ഇത് നിങ്ങളുടെ അവസ്ഥയാണോ? എങ്കിൽ വളരെ സ്മാർട്ടായി വയറ് കുറയ്ക്കാൻ സഹായിക്കുന്ന ചില മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നോക്കാം. ഒന്ന്, പോസ്റ്റ് മീൽ വാക്ക്. അതായത് നമ്മൾ ഓരോ നേരത്തെ ഭക്ഷണം കഴിച്ചാൽ, അത് രാവിലെ ആയിക്കോട്ടെ, ഉച്ചയ്ക്കായിക്കോട്ടെ, രാത്രി ആയിക്കോട്ടെ, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഒന്ന് നടക്കുക. ഇത് എങ്ങനെ സഹായിക്കുമെന്നാൽ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. അപ്പോൾ ഇത് നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാനും വളരെയധികം ഗുണം ചെയ്യും. ഒരു മണിക്കൂർ ഓടുന്നതിനേക്കാൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ ഹാബിറ്റാണ് ഈ നടത്തം. ഇനി നമ്മുടെ പ്രധാന ഭക്ഷണം കഴിക്കുന്നതിനാണ് പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ലഞ്ചിൻ്റെ സമയത്ത് ഇത് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ലഞ്ച് കഴിക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പേ ആപ്പിളോ കുക്കുംബറോ കഴിക്കാൻ ശ്രമിക്കുക. കാരണം ഈ ആപ്പിളിൽ പെക്റ്റിൻ എന്നൊരു ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു സൊല്യൂബിൾ ഫൈബറാണ്. അപ്പോൾ ആപ്പിൾ കഴിച്ചിട്ട് 5 മിനിറ്റിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് വയറ് നിറഞ്ഞെന്നെ തോന്നും. അപ്പോൾ സ്വാഭാവികമായി തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവും കുറയ്ക്കാൻ കഴിയും. കുക്കുംബറിൻ്റെ കാര്യത്തിലും ഇതേ രീതിയാണ്. കുക്കുംബറിൽ വെള്ളം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് 5 മിനിറ്റ് മുമ്പ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കാൻ കഴിയും. ഇനി മൂന്നാമത്തെ കാര്യം, നടന്നുകൊണ്ട് സംസാരിക്കാം. അപ്പോൾ ഇതെന്ത് സംഭവമാണെന്ന് വിചാരിച്ച് അത്ഭുതപ്പെടണ്ട. കാരണം നമുക്ക് ഫോൺ കോൾസ് ഒക്കെ വരാറില്ലേ? അപ്പോൾ പൊതുവെ ആളുകൾ എന്താ ചെയ്യുക, ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് അങ്ങനെ സംസാരിക്കുക. അതൊഴിവാക്കി ഈ ഫോൺ കോൾസ് എല്ലാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നടന്നുകൊണ്ട് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ ഏകദേശം 10,000 സ്റ്റെപ്സ് ഒക്കെ നടക്കും. അതായത് ഏകദേശം 10-20 മിനിറ്റൊക്കെ നിങ്ങൾ നടന്നുകൊണ്ടിരിക്കും. ഇത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ശരീരഭാരം കുറയ്ക്കാനും വയറ് കുറയ്ക്കാനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു എഫക്റ്റീവായിട്ടുള്ള മാർഗമാണ്. ഇനി അതിനോടൊപ്പം തന്നെ ദിവസവും 5 മിനിറ്റ് മാത്രം മാറ്റി വെച്ച് ചെയ്യാവുന്ന ചില എളുപ്പത്തിലുള്ള വ്യായാമങ്ങൾ നോക്കിയാലോ. അതിലാദ്യത്തേതാണ് പ്ലാങ്ക്. വയറിലെ പേശികൾക്ക് ബലം നൽകാൻ ഇതിലും നല്ല വ്യായാമമില്ല. 30 സെക്കൻഡ് വീതം 3 തവണ ചെയ്യുക. രണ്ടാമത്തേത് സൈഡ് പ്ലാങ്ക്. നമ്മുടെ സൈഡിലുള്ള കൊഴുപ്പ് കുറയ്ക്കാൻ ഇത് സഹായിക്കും. മൂന്നാമത്തേത് സ്റ്റാൻഡിങ് ക്രഞ്ച്. നിന്നുകൊണ്ട് കൈമുട്ടുകൾ കാൽമുട്ടിൽ തൊടാൻ ശ്രമിക്കുന്നത് കോർ മസിലുകൾക്ക് ഗുണം ചെയ്യും. അടുത്ത ടിപ്പ് അരവയർ ശീലമാണ്. അതായത് നമ്മൾ കഴിച്ചിട്ട് ഒരു 80% ആവുമ്പോൾ തന്നെ വയറ്, അതായത് വയർ 100% നിറഞ്ഞ് പൊട്ടുന്ന രീതിയിലാവാതെ ഒരു 80% ഒക്കെ ആവുമ്പോൾ തന്നെ ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കുക. അതോടൊപ്പം തന്നെ കഴിക്കുന്ന പ്ലേറ്റ്, ചെറിയ പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഇതും കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് നിറഞ്ഞു എന്നൊരു തോന്നലുണ്ടാക്കും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് പൊതുവെ കുറയുകയും ചെയ്യും. ഇനി ലിക്വിഡ് കലോറികൾ ഒഴിവാക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ചോറിൽ നിന്നൊക്കെ ശരീരത്തിൽ എത്തുന്ന പഞ്ചസാരയേക്കാൾ എത്രയോ മടങ്ങായിരിക്കും ഈ സോഫ്റ്റ് ഡ്രിങ്കുകളിൽ നിന്നും കോളകളിൽ നിന്നൊക്കെ നമ്മുടെ ശരീരത്തിലെത്തുന്നത്. അപ്പോൾ ഒരു മാസം പഞ്ചസാര ഒന്ന് ഒഴിവാക്കി നോക്കൂ, മാറ്റം ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഇതൊക്കെ സിമ്പിൾ കാര്യമല്ലേ, ഇതൊക്കെ വെച്ച് എങ്ങനെയാ വണ്ണവും വയറും ഒക്കെ കുറയ്ക്കുക എന്ന്. പക്ഷേ ബാംഗ്ലൂർ സിറ്റി പോലീസിനായി ഹാപ്പിയസ്റ്റ് ഹെൽത്ത് ഡിസൈൻ ചെയ്ത പ്രോജക്ട് ഖുഷി എന്ന ട്രാൻസ്ഫർമേഷൻ പ്രോഗ്രാമിൽ ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
പ്രോഗ്രാമിൽ പങ്കെടുത്തവരിൽ 60% പേർക്കും വെറും 3 മാസം കൊണ്ട് അവരുടെ വെയിറ്റ് 6 കിലോ വരെ കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ 61% പേർക്കും ഷുഗർ ലെവലും നന്നായി നിയന്ത്രിക്കാൻ സാധിച്ചു. അപ്പോൾ ജിമ്മിൽ പോകാതെ ലളിതമായ ജീവിതശൈലി മാറ്റങ്ങളിലൂടെ നേടിയെടുത്ത ഈ വിജയം നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനവും ഒപ്പം ഹാപ്പിയസ്റ്റ് ഹെൽത്തിൻ്റെ പ്രോജക്ട് ഖുഷി പ്രോഗ്രാം ഒരു അഭിമാനവുമാണ്. പ്രോഗ്രാമിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായി ഹാപ്പിയസ്റ്റ് ഹെൽത്തുമായി നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായില്ലേ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങളും വിശദാംശങ്ങളും ഹാപ്പിയസ്റ്റ് ഹെൽത്തിൻ്റെ മലയാളം വെബ്സൈറ്റിലും ലഭിക്കും.